Vatican II ഡോക്യുമെൻറ്റ്സിൽ പറഞ്ഞിട്ടുണ്ട് എക്യുമെനിസത്തെക്കുറിച്ചും സഭകൾ തമ്മിലുള്ള സഹകരണത്തെക്കുറിച്ചും ഐക്യത്തെക്കുറിച്ചുമൊക്കെ. അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ അതെല്ലാം എനിക്ക് ഉൾക്കൊള്ളുവാൻ സാധിച്ചിട്ടുണ്ട്. കാത്തലിക് എക്ലേസിയോളജിയിലുള്ള തത്വങ്ങളാണ് വ്യത്യസ്ത സഭകൾ, കത്തോലിക്ക റീത്തുകളെ ഒരുമിച്ച് നിർത്തണം എന്നത്. അത് കാത്തലിക് ചേർച്ച് മദർ ചേർച്ചാണ്. അതിൻ്റെ വിഭാഗങ്ങളാണ് മറ്റു 22 റീത്തുകൾ. ഈ സീറോ മലബാർ, സീറോ മലങ്കര കേരളത്തിലുണ്ട്. അവരെല്ലാം മൈനോറിറ്റി കമ്മ്യൂണിറ്റീസാണ്. മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിനെ പ്രത്യേകം പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന പൊതുതത്വം സാർവത്രിക സഭാ നേതൃത്വത്തിനുണ്ട്. അത് എക്ലേസിയോളജിയിൽ ഉള്ളതുമാണ്, വാറ്റിക്കൻ II അത് പഠിപ്പിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് അവരോടൊത്ത് അവരെ സഹകരിപ്പിക്കാനും അവരോട് സഹകരിക്കുവാനും അവരോടൊത്ത് ചേർന്ന് പ്രവർത്തിക്കുവാനും പൊതുതത്വം ഉണ്ട്, ഞാൻ പഠിച്ചിട്ടുമുണ്ട്. അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോയി എന്നതാണ്. ഞാനിവിടെ പാറശാല രൂപത വന്നപ്പോൾ പറഞ്ഞു, അതിന് പാറശാല രൂപത വരുന്നതിന് മുമ്പ് മലങ്കരയും നമ്മളുമൊക്കെ മത്സരത്തിലായിരുന്നു. അതിന് കാരണം അവർ നമ്മുടെ ആൾക്കാരെ കൂട്ടി പുതിയ ഇടവകളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അച്ഛന്മാർക്ക് ഒരു മത്സര എന്തൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പ്രിജുഡീസസ്. ഞാനന്ന് പാറശാല ബിഷപ്പ് സ്ഥാനാരോഹണം ചെയ്തപ്പോൾ പരസ്യമായിട്ട് പറഞ്ഞു, ഇനി നെയ്യാറ്റിൻകര രൂപതയും പാറശാല രൂപതയും തമ്മിൽ മത്സരങ്ങളൊന്നുമില്ല, നമ്മൾ സഹകരിച്ച് പോകേണ്ടതാണ്. ഈ ഓറിയൻ്റൽ റൈറ്റ്സ് 22 വർഷം റൈറ്റുകളും ചേർന്ന് 3% കത്തോലിക്കരേ ഉള്ളൂ. ലോകത്തിലെ ടോട്ടൽ കത്തോലിക്കരിൽ 3% മാത്രമേ ഉള്ളൂ. അവരൊരു ചെറിയ മൈനോറിറ്റിയാണ്. അതുകൊണ്ട് അവരെ പ്രത്യേകം സംരക്ഷിക്കേണ്ടതാണ്, അവരെ സഹായിക്കേണ്ടതാണ്. അവരോട് സഹകരിക്കുകയും അവരെ നമ്മോട് സഹകരിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അതിലെ എക്ലേസിയോളജി തത്വങ്ങളനുസരിച്ചാണ്. അതനുസരിച്ച് ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ.